Hello, welcome back to my channel. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു കട്ടിംഗ് ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതൊരു ടോപ്പ് കട്ടിംഗ് ആണ് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ ഈ ഒരു മോഡൽ പുതിയതൊന്നുമല്ല, നമ്മൾ പഫ് സ്ലീവ് വെച്ചിട്ടുള്ളൊരു ടോപ്പാണ്. അപ്പോൾ അതിൻ്റെ കട്ടിംഗ് ആണ് ഇന്നത്തെ വീഡിയോ ആയിട്ട് ചെയ്യുന്നത്. അപ്പോൾ സ്റ്റിച്ചിങ് ഞാൻ ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കട്ടിങ് ഞാൻ കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വൈകാതെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഒരുപാട് വീഡിയോസ് ഉണ്ട് നമ്മുടെ ചാനലിൽ. സമയമുള്ളപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് വീഡിയോ നോക്കാം. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ള മെറ്റീരിയൽ പോളിക്കോട്ടൺ ആണ് കേട്ടോ. പോളിക്കോട്ടൺ മെറ്റീരിയലാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ചെയ്തെടുക്കുന്ന സൈസ് ഒരു പതിനൊന്ന് വയസ്സായ കുട്ടിക്കാണ് നമ്മൾ ഈ ഒരു ടോപ്പ് ചെയ്തെടുക്കുന്നത്. പഫ് സ്ലീവാണ്. അപ്പോൾ ഇതിൻ്റെ കൂടെ ഒരു ചെറിയ കുഞ്ഞിനും കൂടെയുള്ള ടോപ്പ് ഉണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ കാണിക്കാം. അത് ഞാൻ മുന്നേ കാണിച്ചിട്ടുള്ള മോഡലാണ്, എന്നാലും ഞാൻ കാണിക്കാം കേട്ടോ അതിൻ്റെ ആ ഒരു കട്ടിങ്ങും സ്റ്റിച്ചിങ്ങൊക്കെ. അപ്പോൾ ഇത് വളരെ ഡീറ്റെയിൽ ആയിട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ചെയ്തിട്ടുള്ളത്. വളരെ ഡീറ്റെയിൽ ആയിട്ട് കട്ട് ചെയ്യുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും കറക്റ്റായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ സമയമുള്ളപ്പോൾ എല്ലാവരും ഒന്ന് ക്ലിയർ ആയിട്ട് കണ്ടു നോക്കുക. അപ്പോൾ ഇത് ഒരു പോളിക്കോട്ടൺ മെറ്റീരിയലാണ്. അപ്പോൾ ഈ മെറ്റീരിയൽ വെച്ചിട്ട് നമുക്ക് ഒരു പതിനൊന്ന് വയസ്സുള്ള കുട്ടിക്ക് ഒരു ടോപ്പ് സ്റ്റിച്ച് സ്റ്റിച്ച് ചെയ്യാനുള്ള ഒരു ഇത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളിത് എടുത്തിട്ടുള്ളത് ഒരു ഒന്നേകാൽ മീറ്ററാണ് കേട്ടോ. അപ്പോൾ ഒരു പതിനൊന്ന് വയസ്സായ കുട്ടിക്ക് ആ ഒരു അളവ് മതിയായിരിക്കും. ഇനി സ്കേർട്ടിലൊക്കെ നമ്മൾ എന്തെങ്കിലും ബോർഡറൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ടെങ്കിലും ഈ ഒരു ക്ലോത്ത് ഒരു ഒന്നര മീറ്റർ ഒന്നേകാൽ മീറ്ററൊക്കെ തന്നെ മതിയായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് കട്ട് ചെയ്യാൻ നോക്കാം. അപ്പോൾ ആദ്യം ഞാൻ കട്ട് ചെയ്യുന്നത് ലൈനിങ്ങിലാണ്. അപ്പോൾ ലൈനിങ് ക്ലോത്തിൽ കട്ട് ചെയ്തിട്ട് നമുക്ക് മെയിൻ ക്ലോത്തിലേക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ലൈനിങ് ക്ലോത്ത് നമുക്ക് ആദ്യം തന്നെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഞാനിത് രണ്ട് കുഞ്ഞുങ്ങൾക്കുള്ള ഡ്രസ്സിനുള്ള മെറ്റീരിയൽ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ലൈനിങ്ങും ഞാൻ രണ്ട് പേർക്കുള്ളത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നിങ്ങളൊരു ഒരു മീറ്റർ എടുത്താൽ മതിയായിരിക്കും ലൈനിങ്. അപ്പോൾ അത് ഇതുപോലെ ഫോൾഡ് ചെയ്ത് കൊടുക്കുക. ഫോൾഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് വേണ്ട അളവിനൊന്നൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ ഏകദേശം ഒരു ഇരുപത് ഇഞ്ചിലാണ് താഴേക്ക് ഇതേ ഇതുപോലെ ഇരുപത് ഇഞ്ചിലാണ് കേട്ടോ എടുക്കുന്നത്. നമുക്ക് വേണ്ട അളവ് ഒരു പതിനേഴര പതിനെട്ടാണ് ലെങ്ത്ത് വേണ്ടത് സ്റ്റിച്ചിങ്ങിന് ശേഷം. അപ്പോൾ നമ്മളിവിടെ എടുക്കുന്നത് ഇരുപത് ഇഞ്ചിലാണ്. ഇത് ഒരു സൈഡ് ഇരുപത് ഇഞ്ചിലാണ് എടുക്കുന്നത്. ബാക്ക് സൈഡും ഫ്രണ്ട് സൈഡും നമ്മൾ സെപ്പറേറ്റ് ആണ് കേട്ടോ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ലെങ്ത് വൈസ് നമ്മൾ രണ്ട് പീസാക്കി ഇട്ടിട്ടുണ്ട് ഇരുപത് ഇഞ്ചിൽ. അതിന് ശേഷം നമുക്കതൊന്ന് കട്ട് ചെയ്ത് മാറ്റാം കേട്ടോ. അപ്പോൾ അത് കൺഫ്യൂഷൻ ഉണ്ടാവില്ല, ഞാനതൊന്ന് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. ഇനി നമുക്കിതിനകത്ത് ബാക്കിയുള്ള മെഷർമെൻറ്റുകൾ വരച്ചു കൊടുക്കാം. അതായത് നെക്ക്, ഷോൾഡർ, ആംഹോൾ, ആ ബാക്കിയുള്ള അളവുകൾ നമുക്കിതിനകത്ത് വരച്ചു കൊടുക്കാം. അപ്പം ഞാനതൊന്ന് കറക്റ്റാക്കി ഇട്ടിട്ടുണ്ട്. ഇനി ഇതിനകത്ത് നമുക്ക് ഷോൾഡർ അടയാളപ്പെടുത്തി കൊടുക്കാം. അപ്പം ഇതിൽ ഞാൻ പറയുന്നത് പതിനൊന്ന് വയസ്സിൽ നമ്മൾ സ്റ്റാൻഡേർഡ് സൈസാണ്. നമ്മൾ നോർമലി ചെയ്ത് കൊടുക്കുന്ന അളവുകളാണ് ഇതിനകത്ത് ഞാൻ മെൻഷൻ ചെയ്യുന്നത്. അപ്പോൾ കുഞ്ഞുങ്ങളുടെ സൈസിനനുസരിച്ച് എല്ലാം മാറും. അപ്പം ഞാൻ ചെയ്യുന്നൊരളവാണ് കേട്ടോ ഒന്ന് കാണിക്കുന്നത്.
അപ്പോൾ ആദ്യം നമുക്ക് ഷോൾഡർ അടയാളപ്പെടുത്തി കൊടുക്കാം. അപ്പോൾ നമ്മൾ ലെങ്ത് വൈസ് ഇവിടെ ഇരുപത് ഇഞ്ചാണ് കേട്ടോ നമ്മൾ അടയാളപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഇരുപത് ഇഞ്ച് നമ്മൾ ലെങ്ത് വൈസ് അടയാളപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഷോൾഡറാണ് അടയാളപ്പെടുത്തി കൊടുക്കാനുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ലെങ്ത് കുറവ് മതി എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണ്ട ലെങ്ത്തിൻ്റെ കൂടെ ഒരു ഒന്നര ഇഞ്ച് അല്ലെങ്കിൽ രണ്ട് ഇഞ്ച് കൂട്ടിയിട്ടിട്ട് വേണം ലെങ്ത് മാർക്ക് ചെയ്യാനായിട്ട് കേട്ടോ. അപ്പോൾ നമ്മളുടെ ഷോൾഡർ ആറ് ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. ഷോൾഡർ എടുക്കുന്ന സെയിം തന്നെയാണ് നമ്മൾ ആം ഹോൾ എടുക്കുക. അപ്പോൾ ആം ഹോളും നമ്മളിവിടെ ആറ് ഇഞ്ച് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് സ്ട്രെയിറ്റ് ആയിട്ട് വരച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ ഒരു ലൈൻ. ഇനി നമുക്ക് ചെസ്റ്റ് അടയാളപ്പെടുത്തി കൊടുക്കാം. അപ്പോൾ ഇതിനകത്ത് ചെസ്റ്റ് സൈസും ഞാൻ പറയുന്നത് നിങ്ങൾക്ക് ഇനി പതിനൊന്ന് വയസ്സായ കുഞ്ഞിൻ്റെ അളവ് വണ്ണം കൂടുതലുണ്ടെന്നുണ്ട് തോന്നുകയാണെങ്കിൽ നിങ്ങളൊന്ന് ചെസ്റ്റ് റൗണ്ട് ഒന്ന് നോക്കുക. അപ്പം ഞാൻ ഇവിടെ നമ്മളെടുക്കുന്ന സൈസ് ഒന്ന് അടയാളപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ നമുക്കിവിടെ ചെസ്റ്റിൻ്റെ സൈസ് വന്നിട്ട് ഏഴര ഇഞ്ചാണ് വരുന്നത്. എക്സ്ട്രാ നമ്മളൊരു രണ്ട് ഇഞ്ച് സ്റ്റിച്ചിങ്ങിനായിട്ടിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് ചെസ്റ്റ് റൗണ്ട് നോക്കുക, അതിൻ്റെ നാലിലൊരു ഭാഗം ഒന്ന് അടയാളപ്പെടുത്തി കൊടുത്താൽ മതി. അടുത്തത് നമുക്ക് വേസ്റ്റിൻ്റെ ലെങ്ത്ത് അടയാളപ്പെടുത്തി കൊടുക്കാം. അപ്പോൾ വേസ്റ്റിൻ്റെ ലെങ്ത്ത് ഇതേ ഇതുപോലെ ഷോൾഡറിൽ നിന്ന് താഴേക്ക് ഒരു പതിനൊന്നര പന്ത്രണ്ട് ഇഞ്ചിൻ്റെ ഉള്ളിൽ അടയാളപ്പെടുത്തി കൊടുക്കുക. അതിന് ശേഷം ആ ഒരു പോയിന്റിൽ നമുക്ക് വേസ്റ്റ് റൗണ്ട് അടയാളപ്പെടുത്തി കൊടുക്കാം. അപ്പോൾ വേസ്റ്റ് റൗണ്ട് വന്നിട്ട് നമ്മളിവിടെ ഏഴ് ഇഞ്ചാണ് അടയാളപ്പെടുത്തി കൊടുക്കുന്നത്. അതിന് ശേഷം മേലെ കൊടുത്തിട്ടുള്ള സെയിം തന്നെ രണ്ട് ഇഞ്ച് ഇവിടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതാണ് നമ്മളിപ്പോൾ അടയാളപ്പെടുത്തി കൊടുത്തിട്ടുള്ളത്. മേലെ നമ്മൾ ഒരു ഏഴരയും ചെസ്റ്റ് വേസ്റ്റ് വന്നിട്ട് ഏഴുമാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഏറ്റവും താഴത്തെ അളവ് അടയാളപ്പെടുത്തി കൊടുക്കാം. അപ്പോൾ ആദ്യം നമുക്കിതൊന്ന് ടോട്ടൽ എത്രയാണെന്ന് നോക്കാം. അതായത് ചെസ്റ്റിൽ കൊടുത്തിട്ടുള്ള അളവും എക്സ്ട്രാ കൊടുത്തിട്ടുള്ള അളവും നോക്കുക. അപ്പോൾ ടോട്ടൽ നമുക്കൊരു ഒമ്പതര ഇഞ്ച് വരുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ താഴ്വശത്ത് അടയാളപ്പെടുത്തി കൊടുക്കുക ഈ ഒമ്പതരയുടെ കൂടെ ഒരു ഇഞ്ചും കൂടെ കൂട്ടിയിട്ടാണ്. അപ്പോൾ എനിക്ക് പത്തര ഇഞ്ചാണ് വരുന്നത്. അപ്പോൾ ഞാൻ പത്തര ഇഞ്ചാണ് ഈ എൻഡ് വശത്ത്, അതായത് ഓപ്പൺ താഴത്തെ സ്ലിറ്റ് വരുന്ന ഭാഗമുണ്ടല്ലോ അവിടെ നമ്മൾ ഒരു പത്തര ഇഞ്ചാണ് അടയാളപ്പെടുത്തി കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ ചെസ്റ്റ് റൗണ്ടിൻ്റെ ആ ഒരു അളവും എക്സ്ട്രാ കൊടുക്കുന്നതും കൂട്ടിയിട്ട് അതിൻ്റെ കൂടെ ഒരു എക്സ്ട്രാ ഒരു ഇഞ്ചും കൂടെ കൂട്ടിയിട്ട് താഴെ അടയാളപ്പെടുത്തി കൊടുത്താൽ മതി. ഇനി നമുക്ക് ആ ലൈനുകൾ തമ്മിൽ, അതായത് ചെസ്റ്റും വേസ്റ്റും തമ്മിൽ ഇതുപോലെ ഒന്ന് ജോയിൻ്റ് ഇട്ട് കൊടുക്കാം. അതിന് ശേഷം ഈ രണ്ട് പോയിന്റിൽ നിന്ന് നമ്മൾ താഴെ കൊടുത്തിട്ടുള്ള പത്തര ഉണ്ടല്ലോ അതിലേക്കാണ് ഞാൻ ജോയിൻ്റ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അത് നമ്മൾ ഇനി എക്സ്ട്രാ വരയ്ക്കണില്ല. ഇതുപോലെയാണ് ഞാൻ വരച്ചെടുത്ത് ചെയ്യാറ്. അപ്പോൾ കറക്റ്റായിട്ട് തന്നെ വരാറുണ്ട്. ഇനി നമുക്ക് ആം ഹോൾ കർവ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആം ഹോൾ കർവ് ചെയ്ത് കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ ഇതുപോലെ ഷോൾഡറിൻ്റെ ആ പോയിന്റിൽ നിന്ന് താഴേക്ക് ആം ഹോൾ എത്രയാണെന്ന് നോക്കുക. അതിൻ്റെ സെൻറ്റർ പോയിന്റ് ഇട്ട് കൊടുത്തിട്ട് അതിൽ നിന്നൊന്ന് കർവ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇത്ര അളവുകളാണ് ഇതിനകത്ത് വരുന്നത്. അപ്പോൾ ഇനി വന്നിട്ട് നമുക്ക് അടുത്തത് ഈ ഒരു സ്ലിറ്റിൻ്റെ ലെങ്ത് അടയാളപ്പെടുത്തി കൊടുക്കാം. സ്ലിറ്റ് വന്നിട്ട് നമുക്കൊരു പതിനഞ്ച് അല്ലെങ്കിൽ ഒരു പതിനാലരയൊക്കെ എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ആ ഒരു പോയിന്റ് ഞാൻ ജസ്റ്റ് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട് അറിയാൻ വേണ്ടിയിട്ട്.
ഇനി നമുക്ക് അടുത്തതായിട്ട് നെക്ക് അടയാളപ്പെടുത്തി കൊടുക്കാം. അപ്പോൾ ഇതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും ക്ലിയർ ആയി എന്ന് വിചാരിക്കണം കേട്ടോ. ഞാൻ പറയണത് ക്ലിയർ ആവുന്നുണ്ടെന്ന് വിചാരിക്കണു. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിച്ചോളൂ കേട്ടോ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ. അടുത്തതായിട്ട് നമുക്കിനി നെക്കാണ് അടയാളപ്പെടുത്തി കൊടുക്കാനുള്ളത്. നെക്കിലും ഞാൻ പറയുന്നത് കുഞ്ഞുങ്ങളുടെ വണ്ണത്തിനും ഹൈറ്റിനൊക്കെ അനുസരിച്ചിട്ട് നെക്കിൻ്റെ വിഡ്ത്തിലും അതുപോലെ ഇറക്കത്തിലും വ്യത്യാസങ്ങൾ വരും. അപ്പം ഞാൻ നോർമലി ചെയ്യുന്ന ആ ഒരു അളവാണ് ഇവിടെ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ആദ്യം നെക്കിൻ്റെ വിഡ്ത്ത് നമുക്കൊരു രണ്ടേ മുക്കാൽ മൂന്നിഞ്ച് വരെ ഇട്ട് കൊടുക്കാം. പിന്നെ വന്നിട്ട് നെക്കിൻ്റെ ഇറക്കമാണ്. അപ്പം ഞാനിവിടെ ഇട്ട് കൊടുക്കുന്നത് നെക്കിൻ്റെ ഇറക്കം അഞ്ച് ഇഞ്ചാണ്. അതായത് ഞാൻ ഫ്രണ്ട് നെക്ക് ഇട്ട് കൊടുക്കുന്നത് അഞ്ച് ഇഞ്ചാണ്. അപ്പോൾ അഞ്ച് ഇഞ്ചിൽ ഇതേ ഇതുപോലെ വരച്ചു കൊടുത്തിട്ട് നമുക്കതൊന്ന് സ്ക്വയറാക്കി എടുക്കാം. അപ്പോൾ ഇതേ ഇതുപോലെ സ്ക്വയറാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്ക് നെക്കിനുള്ള ലെങ്ത് അടയാളപ്പെടുത്തി കൊടുക്കാം. ബാക്ക് നെക്ക് വന്നിട്ട് ഞാൻ ഏകദേശം ഒരു നാലിഞ്ചോളം എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ ഇതുപോലെ അടയാളപ്പെടുത്തി കൊടുത്തിട്ട് നമുക്കതൊന്ന് ഇതുപോലെ സ്ട്രെയിറ്റ് ആയിട്ട് വരച്ചു കൊടുക്കാം. അപ്പോൾ ഇത് രണ്ട് ബോക്സ് ആയിട്ടുണ്ട്, ഫ്രണ്ട് നെക്കിനും ബാക്ക് നെക്കിനും. ഇനി നമുക്കത് കെർവ് ചെയ്ത് കൊടുക്കാം. ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും ഇതുപോലെ കെർവ് ചെയ്ത് കൊടുക്കാം. അപ്പം നെക്കായിട്ടുണ്ട്. ഇനി ഷോൾഡറിൻ്റെ സ്ലോപ്പ് ഇതുപോലെ ഒരു അര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ഈ ഒരു പോയിന്റിൽ നിന്ന് ഇതുപോലെ ചെരിച്ചു കൊടുക്കുക. അപ്പോൾ ഇതേ ഇതുപോലെ ഷോൾഡറിൻ്റെ സ്ലോപ്പും ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മെഷർമെൻറ്റ് നമ്മൾ വരച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഈ ഒരു ടോപ്പിൽ വരുന്ന മെഷർമെൻറ്റ്. സിമ്പിളായിട്ട് തന്നെ നമുക്ക് വരച്ചെടുക്കാനായിട്ട് പറ്റും. ഇനി ഞാൻ ജസ്റ്റ് ഇതിൻ്റെ അളവുകളൊന്നുകൂടെ പറയാം. അപ്പോൾ നമ്മൾ ടോട്ടൽ ലെങ്ത് എടുത്തിട്ടുള്ളത് ഇതിന ഇതിനകത്ത് കൊടുത്തിട്ടുള്ള അളവുകളാണ് പറയുന്നത് കേട്ടോ. ടോട്ടൽ ലെങ്ത്ത് നമ്മൾ എടുത്തിട്ടുള്ളത് ഇരുപത് ഇഞ്ചാണ്. ഷോൾഡർ ആറ് ഇഞ്ച്, ആം ഹോള് ആറ് ഇഞ്ച് എടുത്തിട്ടുണ്ട്. ചെസ്റ്റ് വന്നിട്ട് നമ്മൾ ഏഴര ഇഞ്ചും എക്സ്ട്രാ രണ്ട് ഇഞ്ചുമാണ് എടുത്തിട്ടുള്ളത്. എക്സ്ട്രാ രണ്ട് ഇഞ്ച് അല്ലെങ്കിൽ ഒന്നര ഇഞ്ച് കൊടുക്കാം കേട്ടോ നമുക്ക്. ഇനി അടുത്തത് വേസ്റ്റിൻ്റെ ലെങ്ത്ത് നമ്മളൊരു പന്ത്രണ്ട് ഇഞ്ച് എടുത്തിട്ടുണ്ട്. ആ ഒരു പോയിന്റിൽ വേസ്റ്റ് റൗണ്ട് നമ്മളൊരു ഏഴ് ഇഞ്ച് കൊടുത്തിട്ടുണ്ട്. എക്സ്ട്രാ രണ്ട് ഇഞ്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വന്നിട്ട് സ്ലിറ്റിൻ്റെ ലെങ്ത്ത് നമ്മളൊരു പതിനാല് ഇഞ്ചാണ് അടയാളപ്പെടുത്തിയിട്ടുള്ളത്. പിന്നെ ഏറ്റവും താഴെ വന്നിട്ട് ഈ ഒരു സ്ലിറ്റിൻ്റെ ലെങ്ത്ത് ഇട്ട് നിങ്ങൾക്ക് സ്ലിറ്റ് ഇട്ട് കൊടുക്കണമെങ്കിൽ മതി കേട്ടോ. ഇനി നമുക്ക് ഏറ്റവും താഴത്തെ ആ ഒരു ലെങ്ത്ത് വന്ന് വിഡ്ത്ത് വന്നിട്ട് നമ്മളൊരു പത്തര ഇഞ്ചാണ് അടയാളപ്പെടുത്തി കൊടുത്തിട്ടുള്ളത്. അടുത്തത് ഫ്രണ്ട് നെക്ക് നമ്മൾ അഞ്ച് ഇഞ്ച് എടുത്തിട്ടുണ്ട്. ബാക്ക് നെക്ക് നമ്മളൊരു നാലിഞ്ച് എടുത്തിട്ടുണ്ട്. നെക്കിൻ്റെ ടോട്ടൽ വിഡ്ത്ത് എടുത്തേക്കുന്നത് രണ്ടേ മുക്കാൽ ഇഞ്ചാണ്. അപ്പം ഇത്രയും അളവുകളാണ് ഇതിനകത്ത് വന്നിട്ടുള്ളത്. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് കട്ട് ചെയ്യുമ്പോൾ നമ്മൾ ആദ്യം ബാക്ക് നെക്കിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യണം കേട്ടോ. നമ്മൾ ഫ്രോക്ക് നൈറ്റി അല്ലെങ്കിൽ ചുരിദാറൊക്കെ കട്ട് ചെയ്യുന്ന പോലെ തന്നെ ബാക്ക് നെക്കിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ബാക്ക് നെക്കിൽ നിന്ന് ഇതുപോലെ കട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ബാക്കിയുള്ളത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അത് നെക്കിൽ വ്യത്യാസമുള്ളതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യണത് കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് ഏത് സൈഡിൽ നിന്ന് വേണമെങ്കിലും കട്ടിങ് സ്റ്റാർട്ട് ചെയ്യാം. അതായത് ബാക്ക് നെക്ക് ലെങ്ത് വൈസ് വ്യത്യാസമുള്ളതുകൊണ്ട് മാത്രം നമ്മൾ ബാക്ക് നെക്കിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്നു. ഇനി രണ്ടും ഒരുപോലെ എടുക്കുകയാണെങ്കിൽ നിങ്ങൾ ഒരുമിച്ച് ഏതെങ്കിലും ഒരു സൈഡിൽ നിന്ന് കട്ടിങ് സ്റ്റാർട്ട് ചെയ്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇത് അറിയുന്ന ആളുകളൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ അറിയുന്ന ആളുകളാണെങ്കിൽ സ്കിപ്പ് ചെയ്ത് പോവുക.
ഇനി നമുക്ക് ആ ഒരു എഡ്ജിൽ നമ്മൾ സ്ലിറ്റിനുള്ള പോയിൻ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ടല്ലോ, ആ പോയിൻ്റ് ഇത് ഇതുപോലെ ഒന്ന് കട്ടിങ്സ് ഇട്ട് കൊടുക്കുക. അറിയാൻ വേണ്ടിയിട്ടാണ്, നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ നമുക്ക് ആ ഒരു പോയിൻ്റ് അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി ഇതേ ഇതുപോലെ ബാക്ക് നെക്ക് മാറ്റി പിടിച്ചിട്ടുണ്ട്. ഫ്രണ്ട് നെക്ക് മാത്രം ഞാനൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഫ്രണ്ട് നെക്കും കൂടെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇതിനകത്ത് ബോഡി പാർട്ടിലുള്ള കട്ടിങ് കേട്ടോ. ഇനി നമുക്ക് ഇതിനകത്ത് വരുന്നത് സ്ലീവാണ് കട്ടിങ്. അപ്പോൾ സ്ലീവ് ഒരു കുഞ്ഞ് പഫ് സ്ലീവാണ് വെക്കുന്നത്. അപ്പോൾ അവർക്ക് കുറച്ച് ഞൂറി കൂടുതൽ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനനുസരിച്ച് ഞാൻ കൂടുതൽ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെയാണ് വരുന്നത്. ഇനി നമുക്കിത് മാറ്റി വയ്ക്കാം. അപ്പോൾ ഈ ഒരു അളവിൽ തന്നെ നമുക്ക് മെയിൻ ക്ലോത്തും കൂടെ കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ മെയിൻ ക്ലോത്ത് കട്ട് ചെയ്യണത് ഞാൻ ഇനി സെപ്പറേറ്റ് കാണിക്കുന്നില്ല, കാരണം ഇത് കിട്ടുന്ന പോലെ നമ്മൾ ഫോൾഡ് ചെയ്ത് കൊടുത്ത് മെയിൻ ക്ലോത്ത് കട്ട് ചെയ്തെടുത്താൽ മതി. അതിനി ഞാൻ സെപ്പറേറ്റ് കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ, കാരണം ഈ ഒരു അളവ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ അളവ് നമുക്ക് മെയിൻ ക്ലോത്തിൽ ഫോൾഡ് ചെയ്ത് കൊടുക്കുക. അതെങ്ങനെയാണ് ഫോൾഡ് ചെയ്താൽ കിട്ടുക എന്നുള്ളതൊന്ന് ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ട് ഈ ഒരു ലൈനിങ് ക്ലോത്ത് വെച്ച് നോക്കിയിട്ട് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ പരമാവധി ക്ലോത്ത് വേസ്റ്റ് ആവാതെ നോക്കി വേണം കട്ട് ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മൾ ഒന്നേകാലം എടുക്കുമ്പോൾ നമുക്ക് അതിനനുസരിച്ച് കട്ട് ചെയ്യാനും പറ്റണം കേട്ടോ. അപ്പോൾ നമ്മൾ കട്ട് ചെയ്യുമ്പോൾ വേസ്റ്റായി പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്കത് തികഞ്ഞൊന്നും വരില്ല. അപ്പോൾ അതേ ഞാനിവിടെ മെയിൻ ക്ലോത്ത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ലൈനിങ് വെച്ച ആ ഒരു അളവിന് വേണ്ടിയിട്ട് ആ അളവ് വെച്ചിട്ട് നമ്മളൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അടുത്തത് നമുക്കിതിന് സ്ലീവാണ് കട്ട് ചെയ്യാനുള്ളത്. അപ്പോൾ സ്ലീവിനായിട്ട് നമ്മൾ പഫ് സ്ലീവാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ പഫ് സ്ലീവിനുള്ള ആ ഒരു ഞാനിപ്പോൾ ഈ ബോഡി പാർട്ട് കട്ട് ചെയ്തെടുത്തതിൻ്റെ സൈഡിൽ നിന്ന് കിട്ടിയിട്ടുള്ള ആ പീസാണ് കേട്ടോ എടുക്കുന്നത്. ആ സൈഡ് കിട്ടിയ പീസ് എടുത്തിട്ട് നമുക്ക് ആ ഒരു സ്ലീവ് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ സ്ലീവ് പഫ് സ്ലീവ് ആയതുകൊണ്ട് ഞാനിതിനകത്ത് പഫ് സ്ലീവ് കട്ട് ചെയ്യുമ്പോൾ ഒരുപാട് അളവുകളും കാര്യങ്ങളൊന്നും വരച്ച് കൊടുക്കാറില്ല കേട്ടോ. ഞാൻ സിമ്പിളായിട്ട് ആ ഒരു ലൈൻ ഇട്ട് കൊടുത്തിട്ടാണ് കട്ട് ചെയ്തെടുക്കാറ്. പക്ഷേ എനിക്ക് കറക്റ്റായിട്ട് വരാറുണ്ട്. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കി നോക്കൂ കേട്ടോ നിങ്ങൾ. അപ്പോൾ ഇതേ ഞാൻ ആ ഒരു ക്ലോത്ത് ഇതുപോലെ നാലാക്കി മടക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു സൈഡിലുള്ള അളവ് ഞാൻ പറയാം കേട്ടോ. ഇതിപ്പോൾ നാല് പീസായിട്ടാണ് ഇങ്ങനെ എടുക്കുന്നത്. അതായത് രണ്ട് പീസ് സെൻറ്റർ ഫോൾഡ് കൊടുത്തേക്കാണ് കണ്ടോ. പിന്നെ നമുക്കിതിൻ്റെ അളവൊന്ന് നോക്കാം. അപ്പോൾ ഇത് ഫോൾഡ് ചെയ്തതിന് ശേഷം ഞാൻ ഒരു സൈഡത്തെ അളവാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ ഇത് ഇതുപോലെ ഫോൾഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കതിൻ്റെ ആ ഒരു ലെങ്ത്ത് ഒന്ന് നോക്കാം. അപ്പോൾ ഇതിൻ്റെ ലെങ്ത്ത് കൂടുതലും കുറവൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് എടുക്കാം. ക്ലോത്ത് കുറവാണെങ്കിൽ നിങ്ങളിതിൽ കുറവെടുത്താൽ മതി കേട്ടോ. ഇത് ഏകദേശം ഒരു പതിനെട്ടൊക്കെ വരുന്നുണ്ട് ഒരു സൈഡിൽ. അതായത് പതിനെട്ട് ഒരു ഫോ നാലാക്കി മടക്കിയിട്ടതിന് ശേഷമാണ് കേട്ടോ ഒരു സൈഡ് പതിനെട്ട് വരുന്നത്. അപ്പോൾ ഇത് ഇതുപോലെ ഇട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൽ ലെങ്ത്ത് വൈസ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ സ്ലീവിൻ്റെ ലെങ്ത്ത് ഞാൻ ഏകദേശം ഒരു ആറ് ഇഞ്ച് എടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ ഏറ്റവും താഴ്വശത്തായിട്ട് കണ്ടോ ഈ ഒരു ഓപ്പണിങ് വരുന്ന വശത്ത് ഞാനൊരു രണ്ടേ മുക്കാൽ ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ജസ്റ്റ് ഞാൻ കൈ വെച്ചിട്ട് ദേ ഇതുപോലെ ഷേപ്പ് വരയ്ക്കുകയാണ് കേട്ടോ ചെയ്യാറ്. ഇതിൽ ഞാൻ ഇതുവരെ അങ്ങനെ കുറേ അളവ് കൊടുത്തിട്ട് ഞാൻ വരച്ചിട്ട് പഫ് സ്ലീവ് ചെയ്യാറില്ല. ഞാനിങ്ങനെ ജസ്റ്റ് വരച്ചു കൊടുത്തിട്ട് കറക്റ്റായിട്ട് എനിക്ക് വരാറുണ്ട്. അപ്പോൾ ദേ ഇതുപോലെ ചെരിച്ച് വരച്ചു കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്.
അപ്പോൾ ഇനി നമുക്ക് ആ ഒരു അളവ് കൂടി ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ കട്ട് ചെയ്തെടുത്തുകൊണ്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമുക്ക് ഇത് ഈ ഒരു ലെങ്ത് ഉണ്ടല്ലോ, അതായത് നമ്മളിപ്പോൾ പതിനെട്ട് പതിനെട്ട് ഇഞ്ച് എടുത്തില്ലേ, അത് കൂടുതൽ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതിലും കൂടുതൽ പ്ലീറ്റ്സ് കിട്ടും. കുറവെടുക്കുകയാണെങ്കിൽ അത്രയും കുറവേ പ്ലീറ്റ്സേ കിട്ടുള്ളൂ. ഇനി തുണി കുറവാണെങ്കിൽ തന്നെ നിങ്ങൾ ഇത്രയും പതിനെട്ട് എടുക്കണമെന്നൊന്നുമില്ല കേട്ടോ. ഒരു പതിമൂന്നൊക്കെ എടുത്താലും കുഴപ്പമില്ല, നിങ്ങൾക്ക് അത്യാവശ്യം ചെറിയ പ്ലീറ്റ്സൊക്കെ കിട്ടും അതിനകത്ത്. അപ്പം നമ്മളിവിടെ സ്ലീവ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ആ സ്ലീവിൻ്റെ അഡ്ജ് വശത്തു നിന്ന് കിട്ടിയിട്ടുള്ള പീസില്ലേ, അതൊന്നും നമുക്ക് വെറുതെ കളയണ്ട കേട്ടോ. കാരണം തുണി കളയാന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര വിഷമമുള്ള കാര്യം. അപ്പോൾ അതിൽ നിന്ന് ഞാൻ ഇതുപോലെ സ്ക്വയറാക്കി കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ബാക്കിലെ ഹുക്ക് മറിച്ച് സ്റ്റിച്ച് ചെയ്യാനായിട്ട് ഉപയോഗിക്കാം കേട്ടോ ഈ ഒരു പീസ്. സംഭവം ഇത് നാല് പീസൊക്കെ ആയിരിക്കും, പക്ഷേ ജോയിൻ്റ് ഇട്ടിട്ട് നമ്മൾ ഹുക്ക് മറിച്ച് സ്റ്റിച്ച് ചെയ്യുമ്പോഴൊന്നും ഇത് പുറത്തേക്ക് അറിയൊന്നുമില്ല, കാണുമൊന്നുമില്ലല്ലോ. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ ആ നാല് പീസും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ ഇതിലേക്ക് ആവശ്യമുള്ളത് നമുക്ക് സ്ലീവിൻ്റെ അടിവശം ഉണ്ടല്ലോ, അതായത് ഞൊറിയിട്ട് കൊടുക്കുന്ന ഭാഗം, ഞൊറിയിട്ടിട്ട് താഴെ ആ ഒരു പീസ് വെച്ചിട്ട് ഉള്ളിലേക്ക് മറിച്ച് സ്റ്റിച്ച് ചെയ്യണമല്ലോ, ആ ഒരു പീസും കൂടെ നമുക്ക് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ അത് ഞാൻ കട്ട് ചെയ്തതിൻ്റെ ബാലൻസ് ക്ലോത്തിൽ നിന്ന് അതൊന്ന് എടുക്കുന്നുണ്ട് കേട്ടോ ഈ ഒരു പീസ്. അപ്പോൾ ഇത് നമുക്ക് ആ ഒരു പീസിൻ്റെ വീതി കൂടുതലും കുറവൊക്കെ എടുക്കാം കേട്ടോ. കാരണം നമുക്ക് എത്ര കട്ടിയിൽ മടക്കി സ്റ്റിച്ച് ചെയ്യണം എന്നുള്ളത് നിങ്ങളുടെ ഇഷ്ടത്തിന് എടുക്കാം. അപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളതൊന്ന് പറയാം കേട്ടോ, ഇതിൻ്റെ ലെങ്ത്തും വിട്ടും ഒന്ന് പറയാം. അപ്പോൾ ഇതിൻ്റെ വിട്ത്ത് വന്നിട്ട് ഞാൻ ഏകദേശം ഒരു നാലര ഇഞ്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. ലെങ്ത്ത് വൈസ് ഒരു പത്തൊമ്പത് പതിനെട്ട് ഇഞ്ചൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പം അത്രയും ആവശ്യമില്ല, ഞാനത് കൂടുതൽ ഇട്ടതാണ് കേട്ടോ. സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് പറയാം അത് എത്രയാണ് വേണ്ടതെന്നുള്ളത്. അപ്പം ഇതാണ് നമ്മുടെ കട്ടിങ് കേട്ടോ. ഇത് വളരെ എളുപ്പത്തിൽ നമുക്ക് നമ്മുടെ കുഞ്ഞുങ്ങളുടെ അളവെടുത്ത് ചെയ്യണമെങ്കിൽ ചെയ്യാം. അത് അതിൻ്റെ വീഡിയോ നമ്മൾ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ കുഞ്ഞുങ്ങളുടെ ടോപ്പിൽ നിന്നോ അല്ലെങ്കിൽ നമ്മൾ യൂസ് ചെയ്യുന്ന ഏതെങ്കിലും ഡ്രസ്സിൽ നിന്നോ അളവൊക്കെ എടുത്തിട്ട് ചെയ്യാനുള്ള മെത്തേഡൊക്കെ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇതിൻ്റെ സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ ഞാൻ ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യാം കേട്ടോ. കാരണം ഇത് ഇതിൻ്റെ തുടരെ തന്നെ ഞാൻ എടുക്കുന്നുണ്ട്. അപ്ലോഡ് ചെയ്യാനുള്ള ആ ഒരു ടൈം കൊണ്ടാണ് നമ്മൾ പിന്നെ ഇത് കുറച്ചുകൂടി ക്ലിയർ ആയിട്ട് പറയാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇത് സെപ്പറേറ്റ് വീഡിയോ ആക്കിയത്. വലിയ കുഞ്ഞുങ്ങളുടെ കുറേ പേരായി എൻ്റെ അടുത്ത് ചോദിക്കുന്നു, അതുകൊണ്ടാണ് കേട്ടോ സെപ്പറേറ്റ് ആക്കിയത്. അപ്പോൾ സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വരാം. അതുവരേക്കും ബൈ.